20,000-ത്തിൽ പരം കിലോമീറ്ററുകളും 20 ഓളം രാജ്യങ്ങളും താണ്ടി കോതമംഗലത്ത് എത്തിയിരിക്കുകയാണ് നാല് മലയാളികൾ. വെറുമൊരു യാത്ര മാത്രമല്ല, മനുഷ്യ സ്നേഹത്തിന്റെ സന്ദേശവും ഈ സാഹസിക യാത്രയുടെ പ്രത്യേകതയാണ്. ഏപ്രിൽ 14-ന് ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിൽ നിന്ന് ആരംഭിച്ചതാണ് ഈ യാത്ര. 20,000-ത്തിൽ പരം കിലോമീറ്ററുകൾ പിന്നിട്ട് 2 മാസങ്ങൾക്ക് ശേഷം കേരളത്തിലെത്തി. യുകെയിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന ബിജു മാണി, ഷോയ് ചെറിയാൻ, സാബു ചാക്കോ, റെജി ജോസഫ് എന്നീ മലയാളികളാണ് വോൾവോ XC60 കാറിൽ കേരളത്തിലെത്തിയിരിക്കുന്നത്. യുകെയിൽ നിന്ന് റോഡ് മാർഗം യൂറോപ്പിലേക്ക് കയറാൻ വഴിയില്ലാത്തത് കാരണം 1.5 മണിക്കൂർ കാറ് ജലമാർഗം സഞ്ചരിച്ച് ഫ്രാൻസിന്റെ അതിർത്തിയിൽ എത്തിച്ച ശേഷമാണ് കേരളം വരെ കാറിൽ യാത്ര തുടർന്നത്. തിരിച്ചുള്ള യാത്രയിൽ പങ്കുചേരാൻ കോതമംഗലം സ്വദേശിയായ ബോബി പോൾ ഉൾപ്പെടെയുള്ളവർ തയ്യാറെടുപ്പുകൾ നടത്തിക്കഴിഞ്ഞു. നിരവധി പ്രതിസന്ധി ഘട്ടങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നെങ്കിലും വിജയകരമായാണ് കേരളം വരെ യാത്ര പൂർത്തിയാക്കിയത്. മനുഷ്യസ്നേഹവും സമൂഹത്തിനുള്ള പ്രതിബദ്ധതയും വഴി സന്ദേശമായി മാറിയ ഈ യാത്ര ഇന്നത്തെ തലമുറയ്ക്ക് പ്രചോദനമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാഞ്ചസ്റ്ററിലുള്ള ക്രിസ്റ്റി ക്യാൻസർ ആശുപത്രിക്ക് വേണ്ടി ചാരിറ്റി ഫണ്ട് സ്വരൂപിക്കുന്നതിനും അതോടൊപ്പം ഒരു ഹോളിഡേ ട്രിപ്പുമാണ് ഈ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് സംഘാംഗങ്ങളായ ഷോയ് ചെറിയാനും സാബു ചാക്കോയും പറഞ്ഞു.
ഞങ്ങൾ ഏപ്രിൽ 14-ാം തീയതി ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇന്നിവിടെ എത്തി. ഇന്ന് ഞങ്ങളുടെ 62-ാം ദിവസമാണ്. ഞങ്ങൾ വന്നിരിക്കുന്നത് 22 രാജ്യങ്ങൾ കറങ്ങി, 20 രാജ്യങ്ങളിൽ താമസിച്ച്, അതിൽ കൂടുതൽ ചൈനയിൽ 17 ദിവസം നിന്ന് വളരെ സന്തോഷകരമായി ഞങ്ങളിവിടെ എത്തി. ഞങ്ങൾ ഈ പോകുന്ന വഴിക്ക് 22 രാജ്യങ്ങളിൽ താമസിച്ച് കൂടെ വണ്ടി ട്രാവൽ ചെയ്ത് 20 രാജ്യങ്ങളിൽ ഞങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ പറ്റി. ഈ വഴിയെല്ലാം ഞങ്ങളൊരു അഡ്വഞ്ചർ ട്രിപ്പ് ആയതുകൊണ്ട് ഞങ്ങളെല്ലാ ബുദ്ധിമുട്ടുകളും സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കിട്ട് ഞങ്ങൾ ഈ നാല് പേര് ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ, ഒരു വഴക്കോ പരിഭവവും ഇല്ലാതെ വളരെ സന്തോഷത്തോടെ ഞങ്ങൾ ഇവിടെ എത്തി.
ഏകദേശം ഒരു 20,000 കിലോമീറ്റർ കൂടെ എക്സ്ട്രാ ഓടി തിരിച്ച് മാഞ്ചസ്റ്ററിൽ വരുന്ന ഓഗസ്റ്റോടുകൂടി ഈ യാത്ര എത്തിച്ചേരുന്നതായിരിക്കും. പല സ്ഥലത്തും പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഓക്സിജൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. വഴി ഒരു 900-1000 കിലോമീറ്റർ റോഡില്ലാത്ത സ്ഥലത്തൂടെ നമുക്ക് ഓടിക്കേണ്ടി വന്നു. അങ്ങനെ ഒത്തിരി ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു ഇടയ്ക്ക്. എന്തായാലും യാത്ര ഞങ്ങൾ വിജയകരമായിട്ട് തന്നെ അവസാനിപ്പിച്ചു.
News desk, KCV News.